Ameliya Designs. ഇന്നത്തെ കളക്ഷൻ സാരി ആട്ടോ. ഇന്ന് നമ്മൾ കാണുന്ന സോഫ്റ്റ് സിൽക്കിൽ വരുന്ന സാരികളാണ്. ഫസ്റ്റ് വണ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിലോട്ട് ഫുള്ളും ബോഡി ഫുള്ളും ഗോൾഡൻ കളറുള്ള ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ബോർഡർ ആണെങ്കിൽ വരുന്നത് ഗോൾഡൻ കളറുള്ള ലൈൻസ് ആണ് ബോർഡർ ആയിട്ട് വന്നാക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിലും സെയിം ലെങ്തിൽ തന്നെയാണ് ബോർഡർ വന്നാക്കുന്നത്. ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ദാ ഇങ്ങനെ കേട്ടോ. ഇതാ പല്ലിന്റെ ഇതാ നല്ല വർക്കോട് കൂടിയായിട്ടാണ് പല്ല് വന്നാക്കുന്നത്. പല്ലുവിന്റെ എൻഡിലാണെങ്കിൽ നല്ല ഡാസിൽസ് ഒക്കെ ഉണ്ട്. നല്ല ഡാസിൽസ് ഒക്കെ കെട്ടി നല്ല ഭംഗിയായിട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 770 രൂപ കേട്ടോ. ബോഡി പീസും പല്ലു പോർഷനും കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നാക്കുന്നത്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് വന്നാക്കുന്നത്. ബ്ലൗസ് ആണെങ്കിൽ നമ്മുടെ പല്ലുവിന്റെ അതേ സെയിം കളറിലാണ് ബ്ലൗസും അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ് വന്നാക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 770 രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വന്നാക്കുന്നത് ഒരു കോപ്പർ ഷെയ്ഡിലാണ് വന്നാക്കുന്നത്. എന്നിട്ട് ഗോൾഡൻ കളർ ബൂട്ടാസ് വർക്കാണ് ഫുള്ളായിട്ടും വന്നാക്കുന്നത് കേട്ടോ. ബോർഡർ വരുന്നത് ഇങ്ങനെയാണ് ബോർഡർ വന്നാക്കുന്നത്. ഇതിന്റെ പല്ലു വന്നാക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറിലാണ് പല്ലു പോർഷൻ വന്നാക്കുന്നത്. പല്ലുവിന്റെ എൻഡിലായിട്ടൊക്കെ നല്ല സൂപ്പർ ഡാസിൽസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പർ സാരിയാണ്. ഇതിന്റെ പല്ലുവിന്റെ എൻഡിലെ വർക്കൊക്കെ കാണാൻ നല്ല ഭംഗിയായിട്ട് കാണാൻ നല്ല സോഫ്റ്റ് സിൽക്കിലാണ് വന്നാക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 770 രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ബ്ലാക്ക് ആണ്. ബ്ലാക്കിലോട്ട് ഗോൾഡൻ കളറിലുള്ള ത്രെഡ് വർക്കാണ് വന്നാക്കുന്നത്. ബൂട്ടാസ് വർക്കാണ് വന്നാക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ബോഡി ബോർഡർ വന്നാക്കുന്നത് ഗോൾഡൻ കളറിൽ ലൈൻസ് ആയിട്ടാണ് വന്നാക്കുന്നത്. ഫുള്ളും ബോഡി ഫുള്ളും ബൂട്ടാസ് വർക്കോട് കൂടിയിട്ടായിട്ടാണ് വന്നാക്കുന്നത്. കാണാൻ നല്ല രസം. ഈ ബ്ലാക്കിലോട്ട് ഈ കളർ വന്നാക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ പല്ലു പോർഷനും ബ്ലൗസും വരുന്നത് ഇതാണ്. നല്ല ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡിലാണ് വന്നാക്കുന്നത് കേട്ടോ. ഇതാണ് വന്ന പല്ല് ഫുള്ളും വർക്കോട് കൂടിയിട്ടാണ് വന്നാക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 770 രൂപയാണ്. ബ്ലൗസ് പീസ് വന്നാക്കുന്നത് പ്ലെയിൻ ആയിട്ടാട്ടോ കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ പിസ്താൻ ഗ്രീൻ കളറിലാണ് വന്നാക്കുന്നത് നെക്സ്റ്റ് കളറ്. ഇത് ബോഡി ഫുള്ളും ബൂട്ടാസ് വർക്കോട് കൂടിയിട്ട് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് അതാ ഇങ്ങനെയാണ് പല്ല് വരുന്നത്. പല്ലു നല്ല ഡിസൈനോട് കൂടിയിട്ടാണ് പല്ല് വന്നാക്കുന്നത്. ബ്ലൗസ് പീസ് ആണെങ്കിൽ പ്ലെയിൻ ആയിട്ടാണ് ബ്ലൗസ് വന്നാക്കുന്നത്. ബ്ലൗസിന് സ്ലീവിന്റെ എൻഡിൽ നമുക്കൊരു ബോർഡർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 770 രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്. ഇതിന്റെ ബ്ലൗസ് ആയിട്ട് വന്നാക്കുന്നത് ഗ്രീൻ ഷെയ്ഡിലാണ് ബ്ലൗസും പല്ലുവും വന്നാക്കുന്നത് കേട്ടോ. ബ്ലൗസാണ് പ്ലെയിൻ ആയിട്ടാണ്. ഫുള്ളും പല്ല് ഫുള്ളും നല്ല ഗോൾഡൻ കളർ ഫ്ലവേഴ്സും ലീഫും കൂടിയാണ്. ചെറിയ ഫ്ലവേഴ്സും ലീഫും കൂടി ഡിസൈൻ ആയിട്ടാണ് കേട്ടോ വർക്ക് വന്നാക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നാക്കുന്നത് 770 രൂപയാണ്. ഫുള്ളും ബൂട്ടാസ് വർക്കോട് കൂടിയിട്ട് കാണുമ്പോൾ നമുക്ക് സാരിയൊക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടോ. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ നല്ല സൂപ്പറാണ്. ഇതിന്റെ നെക്സ്റ്റ് കളറ് ഗ്രീൻ ഷെയ്ഡ്, ഗ്രീനും ലൈറ്റ് മെറൂണും ഷെയ്ഡും കൂടിയായിട്ടോ വന്നാക്കുന്നത്. ബോഡി ഫുള്ളും ബൂട്ടാസ് വർക്കോട് കൂടിയിട്ട് എല്ലാത്തിനും സെയിം ആയിട്ട് തന്നെ ആട്ടോ വർക്കൊക്കെ വന്നാക്കുന്നത്. സെയിം ലെങ്തിലും വന്നാക്കുന്നത് കേട്ടോ. ഇത് പല്ലു പോർഷൻ വരുന്നത് പ്ലെയിൻ കളറിലാണ് ബ്ലൗസ് പീസ് വന്നാക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 770 രൂപ. ഇതിന്റെ നമ്മൾ ഇത്തവണ ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ next colour light copper shade കളറിലാണ് വന്നാക്കുന്നത്. ഇതിന്റെ പല്ലു ഇതാ ഇങ്ങനെ വരും. ബൂട്ടാസ് വർക്കോട് കൂടിയിട്ടാട്ടോ വരുന്നത്. പല്ലു പോർഷൻ, പല്ലു ഇതാ ഇങ്ങനെയാണേ. പല്ലു ഇതിങ്ങനെ വരും കേട്ടോ. ഇതിന്റെ പല്ലുവിന്റെ വർക്കിന് വ്യത്യാസം വന്ന് മുമ്പ് കാണിച്ചതിനേക്കാളും വ്യത്യാസമുണ്ട് പല്ലുവിന്റെ വർക്കിന് കേട്ടോ. ഇതാ ഇങ്ങനെ ചെറിയ പല്ലു കൂടെ തന്നെ ചെറിയ ബൂട്ടാസ് വർക്കോട് കൂടിയിട്ടും ലീഫും ഫ്ലവേഴ്സും ഡിസൈനായിട്ട് അങ്ങനെയാണ് ഇതിന്റെ പല്ലു വന്നേക്കുന്നത് കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വന്നേക്കുന്നത് ഒരു ടീൽ ബ്ലൂ കളറാണ്. ഇതേലും ഫുള്ളും ബൂട്ടാസ് വർക്ക്, ഗോൾഡൻ കളറിലുള്ള ബൂട്ടാസ് വർക്കാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പല്ലു വന്നേക്കുന്ന ഇതാണ്. പല്ലു പോർഷൻ ഇതാ ഇങ്ങനെ പല്ലു വരുന്നു കേട്ടോ. ഈ ലൈറ്റ് ഷെയ്ഡിന്റെ എല്ലാം പല്ലു പോർഷനിലെ വർക്ക് സെയിം ആയിട്ട് ഡാർക്കിന്റെ എല്ലാം ഒരേ രീതിയിലുമാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതിന്റെ എൻഡിലാണ്, എല്ലാത്തിന്റെ എൻഡിലും നല്ല അടിപൊളിയായിട്ട് ഡാസിൽസ് വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 770 രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഇതാണ്. വർക്കൊക്കെ ഇതിങ്ങനെ ബോഡി ഫുള്ളായിട്ട് വർക്കോട് കൂടിയിട്ട് വരുന്നു. ഇതിന്റെ ബ്ലൗസ് പീസും പല്ലും സെയിം കളർ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.